കൊല്ലത്തിന്റെ ചിരകാല സ്വപ്നമായ ബൈപ്പാസ് ഉദ്ഘാടനത്തിനൊരുങ്ങുമ്പോൾ അതിന് പിന്നിൽ നടക്കുന്ന രാഷ്ട്രീയ കളിയാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. സംസ്ഥാന സർക്കാരും കേന്ദ്രവും കൊല്ലം ബൈപ്പാസിന്റെ അവകാശത്തെ ചൊല്ലി പിടിവലി തുടങ്ങിയിട്ട് നാൾ കുറേയായി. ഇത്രയും നാൾ ബൈപ്പാസിനെ കുറിച്ച് മിണ്ടാതിരുന്നവർ പോലും ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതിന്റെ അവകാശം തങ്ങൾക്കാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അവകാശവാദവുമായി മുന്നിൽ നിൽക്കുന്നത് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുമാണ്. കൊല്ലം എം എൽ എ പ്രേമചന്ദ്രൻ പോലും ഈ പിടിവാശിക്കിടെ അപ്രത്യക്ഷനാകുന്ന കാഴ്ച. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. കേരളത്തിൽ കിടക്കുന്ന ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യാൻ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കേരളത്തിൽ എത്തുന്നു. മോദിക്കും ബൈപ്പാസിൽ കണ്ണുണ്ടെന്നതിന് മറ്റ് തെളിവുകൾ ഇപ്പോൾ വേണ്ട. കണ്ണൂർ വിമാനത്താവളം പോലും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തപ്പോൾ ബൈപ്പാസ് മോദി കൊണ്ടുപോയി. പക്ഷേ ഇവിടെയും വിട്ടുകൊടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. ഇത് സംബന്ധിച്ച് പിണറായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: കൊല്ലം ജനതയുടെ ചിരകാലാഭിലാഷം പൂവണിയുന്നു. കൊല്ലം ബൈപ്പാസ് ചൊവ്വാഴ്ച നാടിന് സമർപ്പിക്കുന്നു. കൊല്ലം ബൈപ്പാസ് പൂർത്തിയാക്കും എന്ന വാഗ്ദാനമാണ് സർക്കാർ ആയിരം ദിനം പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ പാലിക്കുന്നത്. ഇഴഞ്ഞു നീങ്ങിയിരുന്ന ഒരു പദ്ധതിക്ക് ജീവൻ നൽകി വേഗതയിൽ പൂർത്തിയാക്കാനായി എന്ന അഭിമാനത്തോടെയാണ് സർക്കാരും പൊതുമരാമത്ത് വകുപ്പും കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മെയ് മുപ്പത്തിയൊന്ന് വരെ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് രണ്ട് ശതമാനം ജോലിയാണ് പൂർത്തിയാക്കിയിരുന്നത്. രണ്ടര വർഷത്തിനകം എഴുപത്തിയാറ് ശതമാനം ജോലികളും പൂർത്തിയാക്കാനായി. ഫൗണ്ടേഷനുകളിലായിരുന്ന മൂന്ന് പാലങ്ങളും ആയിരം ദിവസത്തിനുള്ളിൽ പൂർണ്ണ സജ്ജമാക്കി. നാൽപ്പത്തിയാറ് പിയറുകളിൽ മുപ്പത്തിയേഴെണ്ണവും പണിതത് ഈ സർക്കാരിന്റെ കാലത്താണ്. വൻ പ്രളയത്തിനിടയിലാണ് ഈ പ്രവൃത്തികൾ മാന്ദ്യമേതുമില്ലാതെ പൂർത്തീകരിച്ചത്. മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ച ബൈപ്പാസിന് നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ വീതം കേന്ദ്രവും സംസ്ഥാനവും നൽകണം. ഫണ്ട് അനുവദിക്കുന്നതിലും കാലതാമസമില്ലാതെ സർക്കാർ തീരുമാനമെടുത്തു. രണ്ടായിരത്തി പതിനാറ് മെയ് മുപ്പത്തിയൊന്ന് വരെ മുപ്പത്തിനാല് കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി സംസ്ഥാനം ചെലവഴിച്ചിരുന്നത്. അതിനുശേഷം സർക്കാർ ഇതുവരെ എൺപത് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തുക അന്തിമ ബില്ലിനൊപ്പം നൽകും. കൊല്ലം നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനും ദീർഘദൂര യാത്രക്കാർക്ക് തടസ്സങ്ങളില്ലാതെ യാത്ര സാധ്യമാക്കാനും ലക്ഷ്യമിടുന്നതാണ് കൊല്ലം ബൈപ്പാസ്. പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ബൈപ്പാസ് സംസ്ഥാനത്തെ പൊതുഗതാഗത സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇത്രയും പറഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.